ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് നെടുങ്കണ്ടത്ത് തുടക്കമായി. 2 ദിവസങ്ങളായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ 90 ഇനങ്ങളിലായി 700-ഓളം കായിക താരങ്ങൾ പങ്കെടുക്കും. ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ നേതൃത്വത്തിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ നേതൃത്വത്തിലുള്ള ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് നെടുങ്കണ്ടത്ത് തുടക്കമായി. നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിലാണ് 2 ദിവസങ്ങളായി ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ജില്ലയിലെ വിവിധ അഫിലിയേറ്റഡ് ക്ലബ്ബുകളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമായി 90 ഇനങ്ങളിൽ 700-ഓളം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു വരുന്നു. ഇതിൽ വിജയിക്കുന്നവർ ഈ മാസം 16 മുതൽ 18 വരെ കോഴിക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ ജില്ലാ ടീമിനെ പ്രതിനിധീകരിക്കും. രാവിലെ പതാക ഉയർത്തലോടെ ആരംഭിച്ച ചാമ്പ്യൻഷിപ്പ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. അത്ലറ്റിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി ഡി എബ്രഹാം യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ ജൂഡോ അസോസിയേഷൻ പ്രസിഡന്റ് എം എൻ ഗോപി, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ടി എം ജോൺ, ഷിഹാബ് ഈട്ടിക്കൽ, കെ കെ ഷിജോ, ഷൈജു ചന്ദ്രശേഖരൻ, റൈസൻ പി ജോസഫ്, ടോം ടി ജോസ്, ജിറ്റോ മാത്യു എന്നിവർ സംസാരിച്ചു. ജൂനിയർ ബോയ്സിന്റെ 5000 മീറ്റർ നടത്തത്തോടെയാണ് വിവിധ ട്രാക്ക് ഫീൽഡ് മത്സരങ്ങൾ ആരംഭിച്ചത്. നാളെ വൈകുന്നേരം 3:30-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ട്രോഫി വിതരണവും എംഎൽഎ എം എം മണി നിർവഹിക്കും. IDUKKIVISION NEWS, Nedumkandam.